സമൂഹ വിവാഹമെന്ന ആ ഒരു വലിയ പദ്ധതി നടപ്പിലാക്കുമ്പോൾ അതിലേക്കായി ഏറ്റവും ആദ്യം ചെയ്യുന്ന ഒരു കാര്യമെന്ന് പറയുന്നത് അതിനു വേണ്ടിയിട്ടുള്ള ഒരു ഓഡിറ്റോറിയം ബുക്ക് ചെയ്യുക എന്നുള്ളതാണ്. അപ്പം ഈ പ്രാവശ്യം അതിലേക്കായി ചെയ്തിട്ടുള്ളത് കോഴിക്കോടുള്ള മലബാർ മരീന കൺവെൻഷൻ സെൻ്ററാണ്. കോഴിക്കോടുള്ളതിൽ ഏറ്റവും മനോഹരവും ഏറ്റവും പ്രീമിയവുമായിട്ടുള്ള ഒരു ഓഡിറ്റോറിയം. ഏകദേശം അയ്യായിരം പേർക്ക് വരെ ഒരേ സമയത്ത് പങ്കെടുക്കാൻ പറ്റുന്ന ഫെസിലിറ്റിയുള്ള എന്നാൽ വളരെ മനോഹരമായ ഒരു പുഴയുടെ തീരത്തുള്ള ഓഡിറ്റോറിയമാണ് മലബാർ മരീന കൺവെൻഷൻ സെന്റർ എന്ന് പറയുന്നത്. അങ്ങനെ ബുക്കിംഗ് കഴിഞ്ഞാണ് ഇതിലേക്കുള്ള അപേക്ഷകൾ പോലും സ്വീകരിക്കുന്നത്. എല്ലാ പ്രാവശ്യവും നമ്മൾ പെൺകുട്ടിയെയും ചെറുക്കനെയും കണ്ടെത്തി കഴിഞ്ഞാൽ ആദ്യം ചെയ്യുന്ന കാര്യം ഇവരെ ഈ ഒരു ഓഡിറ്റോറിയത്തിലേക്ക് കാണുന്നതിന് വേണ്ടിയിട്ട് വിസിറ്റ് ചെയ്യിപ്പിക്കുക എന്നുള്ള ഒരു കാര്യമാണ്. അതിലേക്ക് അവരെ ക്ഷണിച്ചു. ഇനി ആ വേദി അവർക്കൊന്ന് പരിചയപ്പെടുത്തി കൊടുക്കണം. അതിനായി തിരുവനന്തപുരത്ത് നിന്ന് വൈകുന്നേരം നാല് മണിക്ക് ഞാൻ യാത്ര തിരിച്ചു. ട്രെയിൻ ടിക്കറ്റ് കിട്ടാത്തതുകൊണ്ട് കെ എസ് ആർ ടി സിയുടെ ആനവണ്ടിയിലായിരുന്നു യാത്ര. പന്ത്രണ്ട് മണിക്കൂർ നീണ്ട യാത്ര. ലക്ഷ്യം കോഴിക്കോട്. പുലർച്ചെ മൂന്ന് മണിക്കാണ് കോഴിക്കോട് വന്നിറങ്ങിയത്. കുറേ സമയം റൂമെടുത്ത് ഒന്ന് ഫ്രഷപ്പായി. അതിനുശേഷം ഭക്ഷണവും കഴിച്ച് നേരെ മിഗാസ് കൺവെൻഷൻ സെൻറ്ററിലേക്ക്. സമയം ഏകദേശം ഒമ്പത് മണി. ഞാനാണ് അവിടെ ആദ്യമെത്തിയത്. കുറച്ച് കഴിഞ്ഞപ്പോൾ തന്നെ നമ്മുടെ ഈ ഈവൻറ്റിൻ്റെ കോർഡിനേറ്റേഴ്സായിട്ടുള്ള രാഹുലും അഞ്ജലിയും അവിടെ എത്തി. അതുകൂടാതെ കിങ്സ് ക്ലബിൻ്റെ മെയിൻ മെമ്പേഴ്സായിട്ടുള്ള സിറിൽ സാറും മറ്റ് സ്റ്റുഡൻസും നമ്മളെ സഹായിക്കുന്നതിനായിട്ട് അവിടെ എത്തിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ പതിനൊന്ന് മണിയോടെ നമ്മുടെ വധൂവരന്മാരും അവരുടെ വീട്ടുകാരും എത്തിച്ചേർന്നു. പിന്നെ നടന്നത് ജനുവരി ഒന്നിലെ ആ വലിയ ദിവസത്തിലെ ഒരു റിഹേഴ്സലായിരുന്നു. വധു എപ്പോൾ വരണം, എവിടെയാണ് മേക്കപ്പ് റൂം, ഫോട്ടോഷൂട്ട് എവിടെയാണ്, ചെറുക്കനെ സ്വീകരിക്കുന്നത് എവിടെ വെച്ചാണ്, വീട്ടുകാർക്ക് ഇരിക്കാൻ റിസർവ് ചെയ്ത സീറ്റുകൾ എവിടെയാണ്, എല്ലാം നമ്മൾ അവർക്ക് കാണിച്ചു കൊടുത്തു. അവർക്ക് ഒരബദ്ധം പോലും പറ്റരുത്. ജനുവരി ഒന്ന് അവർക്ക് യാതൊരു കൺഫ്യൂഷനും ഉണ്ടാകരുത്. കൃത്യസമയത്ത് വരിക, സന്തോഷമായി വിവാഹം കഴിക്കുക എന്നത് മാത്രമായിരിക്കണം അവരുടെ ചിന്ത. സ്റ്റേജിൽ കയറുന്നതും ഇറങ്ങുന്നതും സദ്യ കഴിക്കുന്നതും വരെ ഒരു ട്രയൽ പോലെ നമ്മൾ ചെയ്തു തീർത്തു. എല്ലാം കൃത്യമായി മനസ്സിലാക്കി അവർ മടങ്ങിയപ്പോൾ ഞങ്ങളുടെ മനസ്സിലും വലിയൊരാശ്വാസം. അനിൽ സാറിൻ്റെ സ്റ്റുഡൻസിനോടും ടീമിനോടും യാത്ര പറഞ്ഞ് ഇരുപത്തൊമ്പതാം തീയതി രാത്രി പത്ത് മണിക്ക് മടക്കയാത്ര. വെളുപ്പിന് പത്ത് മണിക്ക് തിരികെ വീട്ടിലെത്തി. ശരീരത്തിന് ക്ഷീണമുണ്ടെങ്കിലും മനസ്സ് നിറയെ ആ അഞ്ച് കുടുംബങ്ങളുടെ മുഖത്തെ സന്തോഷമായിരുന്നു.